വിനോദലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ ഗായകൻ്റെ ഭാര്യ അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. പ്രമുഖ ഇംഗ്ലീഷ് ഗായകൻ ജെയിംസ് മോറിസന്റെ ഭാര്യയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ഗിൽ കാച്ച്പോളാണ് അന്തരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. വിറ്റ്മിൻസ്റ്ററിലെ വീട്ടിലാണ് ഗില്ലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ദുരൂഹതകൾ ഒന്നും തന്നെയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗായകൻ ജെയിംസ് മോറിസണെയും മക്കളെയും ആശ്വസിപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായകനായി മാത്രമല്ല, ഗിറ്റാറിസ്റ്റ് എന്ന നിലയിലും ജെയിംസ് മോറിസൺ പ്രശസ്തനാണ്. ജീവിത പങ്കാളിയുടെ അപ്രതീക്ഷിത വേർപാട് ഗായകനെയും കുടുംബത്തെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ടവർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. വിനോദലോകം നടുക്കത്തിലാണ്. ഗിൽ കാച്ച്പോളിന് ആദരാഞ്ജലികൾ.